മുംബൈക്കെതിരായ മത്സരത്തിൽ ആർ സി ബിയുടെ പ്രധാന വിജയശില്പി നായകൻ രജത് പാട്ടിദാറായിരുന്നു. മുപ്പത്തിരണ്ട് പന്തുകളിൽ നിന്ന് അറുപത്തിനാല് റൺസാണ് താരം അടിച്ചു കൂട്ടിയത്. കളിയിലെ കേമനും പാട്ടിദാർ തന്നെയാണ്. അതേസമയം മത്സരത്തിൽ ജയിച്ചതിന് പിന്നാലെ ആർ സി ബി നായകൻ രജത് പാട്ടിദാറിന് ഒരു വമ്പൻ തിരിച്ചടി കൂടി കിട്ടിയിരിക്കുകയാണ്. ഓവർ നിരക്കിൽ ആർ സി ബി വരുത്തിയ വീഴ്ചയാണ് അദ്ദേഹത്തിന് പണി വാങ്ങിക്കൊടുത്തിരിക്കുന്നത്. അനുവദിക്കപ്പെട്ട സമയത്ത് ഓവറുകൾ എറിഞ്ഞു തീർക്കാൻ ആർ സി ബിക്ക് സാധിക്കാതെ വന്നതോടെ ടീം നായകനായ പാട്ടിദാറിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ബി സി സി ഐ പിഴയിട്ടത്. ഈ സീസണിൽ ഇതാദ്യമായാണ് ആർ സി ബി ഓവർ നിരക്കിൽ വീഴ്ച വരുത്തുന്നത്. ഓവർ നിരക്കിലെ വീഴ്ചയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ I P എല്ലിൽ പിഴ ലഭിക്കുന്ന നാലാമത്തെ ക്യാപ്റ്റനാണ് rajat patidar. നേരത്തെ ഹാർദിക് പാണ്ഡ്യ, ഋഷഭ് പന്ത്, റിയാൻ പരാഗ് എന്നിവർക്കും സമാന കാര്യത്തിൽ പിഴ ശിക്ഷ ലഭിച്ചിരുന്നു. അതേസമയം രജത് പാട്ടിദാറിന്റെ ബാറ്റിംഗ് വിസ്ഫോടനമായിരുന്നു മുംബൈ ഇന്ത്യൻസിനെതിരെ കണ്ടത്. മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് അഞ്ച് ഫോറുകളും നാല് സിക്സറുകളും അടക്കം അറുപത്തിനാല് റൺസായിരുന്നു അദ്ദേഹം നേടിയത്. മുംബൈ ഇന്ത്യൻസിന്റെ ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിൽ നടന്ന ഈ പോരാട്ടത്തിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരവും പാട്ടിദാർ തന്നെ സ്വന്തമാക്കി. നേരത്തെ സീസണിലെ ആദ്യ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ മുപ്പത്തി ഒന്ന് പന്തിൽ അൻപത്തിരണ്ട് റൺസ് പാട്ടിദാർ നേടിയിരുന്നു.